Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള സദയുടെ വീട്ടിൽ നോമ്പറപ്പിക്കൽ. അപ്പോൾ നമ്മളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ വീട്ടിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് സദന്റെ വീട്ടിൽ പോയാലോ? അപ്പോൾ ഇതാ സദന്റെ വീട്ടിൽ കയറുന്ന മുമ്പ് തന്നെ ഇതാ കുറച്ച് ചെടികൾ കണ്ടിട്ടുണ്ട്. അവരുടെ വീട്ടിലുള്ള കുറച്ച് ചെടികളാണ്. ഇതാ വേറെ ഇതാ പോലെ.
ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ സദ ഇതാ നോമ്പൊക്കെ മാറ്റിതാ ക്ഷീണിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗായ്സ്, ഇവിടെ ഞങ്ങൾ അടുക്കളയ്ക്കൊന്ന് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ നല്ല തകൃതിയായി പണിയെടുക്കുകയാണ് ഗൈസ്. ഇവിടെ പിന്നെ എൻ്റെ അയൽവാസി ഫബി ഇവിടെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ ഇവിടെ ബിരിയാണിക്കുള്ള ഈ സാധനങ്ങളൊക്കെ ഇതാക്കുകയാണ്, മസാലയ്ക്കുള്ള. അപ്പോൾ ഇവിടെ വെള്ള ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ റൂമിൽ എന്തൊക്കെയോ ചെയ്യായിരുന്നു. അപ്പോൾ ഇവർ എല്ലാവരും കൂടി വന്ന് മുട്ടി. അപ്പോൾ ഞാൻ അതൊക്കെ തുറന്നു കൊടുത്തു. അപ്പോൾ ഇവിടെ എന്താണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും നോമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരൊക്കെ വന്ന്, ഇവരെ ഞാൻ വിളിച്ചത് ഇന്ന് രാവിലെ ഞാൻ ഇവരെ പോയിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഗൈസ്, നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയി കിടക്കാമെന്ന് വിചാരിച്ചു കുറച്ച് ടൈം.
ഗൈസ്, എല്ലാവരും ഇവിടെ റെസ്റ്റിലാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഫസ്റ്റ് തന്നെ വന്ന് കിടന്നു. എനിക്ക് നല്ല ക്ഷീണമാണ്.
നോമ്പ് നോക്കാത്ത ആൾക്ക് ക്ഷീണമുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഒരു ഇതിലാണ്. ഞങ്ങളെല്ലാവരും നോമ്പ് പോവാണ്. എത്ര മിനിറ്റ് ഉണ്ട്? 4. ആ, 4 മിനിറ്റും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാൻ. അപ്പോൾ ഗൈസ്, എന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. മാംഗോ ജ്യൂസ് ഉണ്ട്, പിന്നെ ഇത് സാധാ വെള്ളമുണ്ട്, പിന്നെ നമ്മളെ കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ മാങ്ങയും ഓറഞ്ചും ഉണ്ട്. ഇവിടെ അരിഞ്ഞു വെച്ച വാട്ടർ മെലണും പിന്നെ ഗ്രേപ്സും ഉണ്ട്, പിന്നെ നമ്മളെ നാരങ്ങ വെള്ളവും ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഗൈസ് ഉള്ളത്, അല്ലേ? ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നിസ്കരിച്ചിട്ട് കാണാം. കേട്ടോ, അവളെ കാണിക്കാത്തത്. അവളെ പേര് നെസ്വ എന്നാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ബിരിയാണി തിന്നതാണ്. അപ്പൊ ഗൈസ്, തിന്ന് കഴിഞ്ഞിട്ട് കാണാം. നിങ്ങൾ മിസ് കാണുകയാണെങ്കിൽ നല്ല അടി കൊടുക്കണം എന്നാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ നോമ്പ് തുറ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. Bye bye.